ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ട്രെൻഡി അജ്രക്കുകളാണ് കാണാൻ പോകുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ് നമ്മൾ ഈ ആദ്യം ഇട്ടിരിക്കുന്നത് തന്നെ. നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിൻ്റെ 4 കളർ വാരിയൻസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, പുതുതായിട്ട് ഒരു ഈ ഒരു ട്രഡീഷണൽ റോയൽ ലുക്കിൽ നിന്ന് മാറിയിട്ട് വേറൊരു അജ്രക്ക് വന്നിട്ടുണ്ട്. DCMൻ്റെ ആ ക്ലോത്ത്സ് കൂടെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്. ഞാൻ എല്ലാ ക്ലോത്തിൻ്റെ കൂടെയും പറയുന്നില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യത്തെ ക്ലോത്ത് വന്നിട്ട് ആ ഒരു റെഡ് കളറിൽ ഈ ഒരു സ്ക്വയർ ഡിസൈൻസ് വന്നിട്ടുള്ള ഒരു ക്ലോത്തായിരുന്നു. DCM ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. നമ്മളിന്ന് കാണിക്കുന്നതെല്ലാം DCM ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ആ ഒരു ക്ലോത്ത് 3 മീറ്റർ ലെങ്ത്തിൽ 35 ഇഞ്ച് വിഡ്ത്തിൽ വരുന്ന ഒരു തുണിയാണ്. 189 രൂപ റീറ്റെയിൽ പ്രൈസും 179 രൂപ ഹോൾസെയിൽ പ്രൈസുമാണ് വരുന്നത്. അതിൻ്റെ ബ്ലൂ വാരിയൻ്റാണ് നമുക്ക് ഈ ഒരു ക്ലോത്തിൽ വന്നിട്ടുള്ളത്. എല്ലാം DCM ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. അതിൽ ആ ഒരു ബ്ലൂ കളറ് ഫില്ലിങ്ങിൻ്റെ, അതായത് നമ്മൾ ഡിസൈനിൽ ചെയ്തിട്ടുള്ള ആ ഒരു ബ്ലൂ കളർ ഫില്ലിങ്ങിൻ്റെ വ്യത്യാസം നമ്മൾ മടക്കി വെച്ചപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടിട്ടുണ്ടാവും. പിന്നെ തുണിയുടെ ഉൾഭാഗം ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം അടുത്തത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ ഇട്ടിട്ടുള്ള എല്ലാ തുണികളും DCM എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ തുണികളാണ്. ഒരു വ്യത്യാസവും ഇല്ല, എല്ലാതും ഒരേ ബ്രാൻഡിൻ്റെ തുണികളാണ് കേട്ടോ. അപ്പം പ്രൈസും ഒരുപോലെയാണ്. മെഷർമെൻറ്റും എല്ലാം വരുന്നത് നീളം 3 മീറ്ററും വീതി 35 ഇഞ്ചുമാണ്. അപ്പം ഈ ഒരു മറൂൺ ക്ലോത്തിൻ്റെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. കുറച്ചുകൂടെ ഒരു ഫോർമൽ ലുക്കിലേക്ക് വന്നിട്ടുള്ള അജ്രക്കുകളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നതെല്ലാം. അടുത്തത് വന്നിട്ടുള്ളത് ഇതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ്. എല്ലാം DCMൻ്റെ തുണികൾ തന്നെയാണ്. ഞാൻ ബ്രാൻഡ് ടാഗ് അതിൻ്റെ ആ ഒരു സ്റ്റിക്കർ കാണിച്ചിട്ടാണ് എല്ലാം തുടങ്ങുന്നത്. ഇതിലൊക്കെ ആ ഒരു ബ്ലൂ കളറ് മാറി മാറി വന്ന് ഗ്രീൻ കളറായിട്ടുണ്ട്. ഉൾഭാഗത്ത് ആ ഒരു പ്രിൻറ്റിൽ ഫില്ല് ചെയ്ത് വന്നിരിക്കുന്നത് ഗ്രീൻ കളറായി വരുന്നുണ്ട് കേട്ടോ. 189 രൂപ റീറ്റെയിൽ പ്രൈസും 179 രൂപ ഹോൾസെയിൽ പ്രൈസുമാണ് വരുന്നത്. ഈ ഒരു കാശ് ഞാൻ പറയുന്നത് 3 മീറ്ററിലുള്ള ഒരു കട്ട് പീസ് ഒരു തുണിക്കാണ്, അല്ലാതെ ഒരു മീറ്ററിനല്ല. ഓക്കെ, അടുത്ത മെറ്റീരിയലും അജ്രക്കിൻ്റെ പീസ് തന്നെയാണ്. ആദ്യം നമ്മൾ കാണിക്കുന്നത് റെഡ് കളർ മെറ്റീരിയലാണ്.
അടുത്തത് ഇതിൻ്റെ ബ്ലൂ കളർ വാരിയൻ്റ് ആണ്. എല്ലാം നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ആ ഒരു പാറ്റേൺസ് ആണ്. ആ ഒരു ട്രഡീഷണൽ ലുക്കിൽ നിന്ന് മാറിയിട്ട് ഒരു ട്രെൻഡി ലുക്കിലേക്ക് വന്നിട്ടുള്ള അജ്രക്കുകളാണ്. അടുത്തത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. എല്ലാം DCM ബ്രാൻഡിൻ്റെ തന്നെ തുണികളാണ് കേട്ടോ. യാതൊരു വ്യത്യാസവും ബ്രാൻഡിൽ വരുന്നില്ല. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ്. എല്ലാം കളേഴ്സ് പറഞ്ഞ് പോകാൻ തന്നെ ഉള്ളൂ. പിന്നെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഫീച്ചേഴ്സ് പറയാനുണ്ടെങ്കിൽ ഞാനത് ആ ഒരു തുണിയുടെ കൂടെ പറയും. ക്ലിയർ ആയിട്ട് എല്ലാ ഡിസൈൻസും കളേഴ്സും എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫുൾ സ്ക്രീനായിട്ട് തന്നെ നമ്മൾ തുണികൾ ഇടുന്നുണ്ട്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു അജ്രക്കിൻ്റെ ഒരു നോർമൽ ടൈപ്പ് അജ്രക്കാണ്. അത്രയ്ക്ക് അങ്ങോട്ട് വളരെ ട്രഡീഷണൽ ലുക്കിൽ ഒരുപാട് ഡിസൈൻസ് പാറ്റേൺസ് കൊടുക്കാതെ ചെയ്തിട്ടുള്ള ഒരു സിമ്പിൾ അജ്രക്കുകളാണ് ഇതെല്ലാം. ആദ്യം ഞാൻ കാണിച്ചത് റെഡാണ്, അതിൻ്റെ ബ്ലൂ ആണ് ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇതെല്ലാം 3 മീറ്റർ ലെങ്ത് വരുന്ന തുണിയാണ്. 35 ഇഞ്ച് വീതി വരുന്നുണ്ട്. അടുത്തത് ഇതിൻ്റെ മറൂൺ പീസാണ്. എല്ലാം DCM ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് സെയിം തന്നെയാണ്, 189 രൂപയും 179 രൂപയാണ് കേട്ടോ. മറൂൺ കഴിഞ്ഞ് അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ ബ്രൗൺ പീസാണ്. അടുത്തത് ഈ ഒരു ഡിസൈനിൽ വരുന്ന ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്ലോത്താണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. അപ്പം ഇത് ചോദിച്ചവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ബ്ലൂ റെഡാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ഈ ഒരു മെഹന്തി പ്രിൻറ്റ് ഇത് നമ്മൾ ഒരുപാട് തവണ ഇട്ടിട്ടുള്ളതാണ്. പക്ഷെ ഒരുപാട് പേര് പിന്നെയും പിന്നെയും ചോദിച്ച് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതിൻ്റെ ബ്ലൂ ആണ് നമുക്ക് അടുത്തത് വരുന്നത്.
എല്ലാം DCM ബ്രാൻഡിൻ്റെ തന്നെ തുണികളാണ്. 3 മീറ്റർ ലെങ്ത്തും 35 ഇഞ്ച് വീതിയും വരുന്ന തുണികളാണ് കേട്ടോ. അടുത്തത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. നമ്മളിന്ന് എല്ലാ പാറ്റേണിൻ്റെയും എല്ലാ ഡിസൈനിൻ്റെയും 4 കളേഴ്സ് വീതം കാണിക്കുന്നുണ്ട്. അപ്പം അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അവനവന് സ്യൂട്ടാവുന്ന കളേഴ്സ് നോക്കി സെലക്ട് ചെയ്തിട്ട് നമുക്ക് ആ ഒരു സ്ക്രീൻഷോട്ട് ഒന്ന് ഇടാം. അടുത്തത് ഇതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ്. നിങ്ങൾക്ക് ക്ലോത്തിനെ കുറിച്ച് അല്ലെങ്കിൽ തയ്ക്കുന്നതിനെ കുറിച്ചുള്ള എന്ത് ഡൗട്ടും നമ്മുടെ വീഡിയോയിലെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ വാട്സാപ്പിൽ DM ചെയ്തിട്ടോ ചോദിക്കാം കേട്ടോ. അതിനൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. ഡൗട്ടൊന്നും ചോദിക്കാതെ ക്ലോത്ത് മാത്രം എടുത്ത് പോകണമെന്ന് നമ്മൾ പറയില്ല. ഞാൻ വേറെ കുറച്ച് വീഡിയോസിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്തായാലും നമ്മളോട് നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ട്സ് ചോദിക്കാം. അപ്പം നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള പ്രൊസീജിയർ നിങ്ങൾക്ക് മിക്കവാറും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നമുക്കൊന്ന് അയച്ചു തന്നാൽ മതിയാവും. നമ്മുടെ സ്റ്റോക്കിൽ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബില്ലിടുന്നതാണ്. ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ പാക്ക് ചെയ്യുന്നതാണ്. പിറ്റേന്ന് തന്നെ ഷിപ്പ് ചെയ്യുന്നതുമാണ്. ഷിപ്പിംഗ് ചാർജസ് നമുക്കുണ്ട്. പോസ്റ്റൽ വഴിയും കൊറിയർ വഴിയും നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ടായാലും ഷിപ്പിംഗ് ചാർജസ് ഉണ്ട് കേട്ടോ. ഏത് വേണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതായത് ഏത് വഴി വേണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. നമ്മളെന്തായാലും കുറഞ്ഞ ഷിപ്പിംഗ് ചാർജ് ഉള്ളത് വെച്ചിട്ടായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. പിന്നെ ഔട്ട് സ്റ്റേറ്റിന് പുറത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പോസ്റ്റലാണ് നല്ലത്. അതായിരിക്കും കുറച്ചുകൂടെ കുറഞ്ഞ് കിട്ടുക. ഓക്കെ, അപ്പം നമ്മുടെ ഹോൾസെയിൽ പ്രൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വരുന്നത് 10 തുണികളോ അതിന് മേലെയോ എടുക്കുമ്പോഴാണ്. അങ്ങനെ എടുക്കുമ്പം നിങ്ങൾക്ക് ഓരോ തുണിയിലും 10 രൂപ വീതം കുറഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അത് 10 തുണികൾ എടുക്കുമ്പം ഒരു വലിയ തുകയായിട്ട് തന്നെ നിങ്ങൾക്ക് അത് കുറഞ്ഞ് കിട്ടുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജസിൻ്റെ മേലെ നിങ്ങൾക്ക് അത് കുറയും. അപ്പോൾ ഇനി എന്തെങ്കിലും നമ്മുടെ ഞാൻ വീഡിയോയിൽ പറയാത്തത് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാനതിന് റിപ്ലൈ തരുന്നതാണ്. ഓക്കെ.